ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ബ്രൗണി ചോക്ലേറ്റ് ഉണ്ടാക്കാം. എന്താ നോക്കിക്കണേ, ഞാൻ കിച്ചണിക്ക് ഇട്ടോളി. എന്നാൽ രണ്ട് മുട്ട എടുത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തോളി. അതിൽ കുറച്ച് ഷുഗർ പൗഡറും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഒരു ബൗൾ എടുത്തിട്ട് കുറച്ച് ബട്ടറും കുറച്ച് ഡാർക്ക് ചോക്ലേറ്റും കൂടി എടുത്തിട്ട് നന്നായിട്ട് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം. ഡബിൾ ബോയിൽ ചെയ്ത ആ ചോക്ലേറ്റ് നമുക്ക് ആ മുട്ടന്റെ മിക്സ് ഒഴിച്ച് കൊടുക്കാം. ഒന്നും നോക്കണ്ട, നേരെ നല്ല മിക്സ് ചെയ്തെടുത്തോളി. പിന്നെ ആ മിക്സിക്ക് ഒരു കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ എന്താ നോക്കിക്കണേ, നല്ലോണം മിക്സ് ചെയ്തോടി. പിന്നെ അതിക്ക് കുറച്ച് കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കാം. ഈ രൂപാവോളം മിക്സ് ചെയ്തെടുക്കണം. പിന്നെ അതിക്ക് കുറച്ച് കോഫി പൗഡർ ഇട്ട് കൊടുക്കാം. പിന്നെ അതിക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഒരു ഓവൻ സേഫായ പാത്രത്തിൽ ബട്ടർ പേപ്പർ വെച്ചിട്ട് അതിക്ക് ആ മിക്സ് ഒഴിച്ച് കൊടുക്കാം. ഇനി എന്താ നോക്കിക്കണേ, നേരെ ഓവൻക്കാണ് കയറ്റിക്കൂടി. ഉണ്ടാക്കി വന്നപ്പോ തന്നെ അഞ്ചര കഴിക്കണം, അതുകൊണ്ടാണ് അത്ര ഓവന്റെ ഉള്ളിൽ ഇരുട്ട്. പിന്നെ കുറച്ചേരം കഴിഞ്ഞപ്പോ നോക്കിയപ്പോ ഒരു സൈഡ് കരിഞ്ഞിക്കണേ. അപ്പൊ നമുക്ക് രണ്ട് കൊട്ടാണ് കൊടുത്തിട്ട് ആ ബട്ടർ പേപ്പർ കൊണ്ട് ഊരി എടുക്കാന്ന്. അത് ആദ്യം ഒരു ദിവസം ഉണ്ടാക്കിയിരുന്നു ഞാൻ ദമാമിലൊക്കെ പോണതിന്റെ മുന്നേ. പക്ഷെ അത് ഫസ്റ്റ് ഉണ്ടാക്കിയപ്പോഴാണ് ശരിയായത്, കരിഞ്ഞിട്ടൊന്നുമില്ല, കറക്റ്റ് ടേസ്റ്റ് ആയിരുന്നു. ഇത് ചെറുതായിട്ട് കരിഞ്ഞപ്പോൾ ചെറുതായിട്ട് പാളിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നമുക്ക് നേരെ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യാനുള്ള ധൃതിക്ക് കിട്ടിയ കത്തിയൊക്കെ എടുത്തിട്ടാട്ടോ മുറിക്കണേ. പിന്നെ അത് സ്ക്വയർ പീസിലാക്കണം എന്ന് എനിക്ക് ഒരു നിർബന്ധം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ സ്ക്വയർ പീസിലാക്കി. പിന്നെ ഞാൻ ഒന്നും കൂടി ചോക്ലേറ്റ് എന്താണ് ബട്ടർ ഇടാതെ ഉരുക്കി എടുത്തിട്ടുണ്ട്, ഡബിൾ ബോയിൽ ചെയ്തതാണ്. എന്നിട്ട് അതിനെ മേലെ തേച്ചെടുത്തു. അതിങ്ങനെ ഡെക്കറേഷനിലൊക്കെ ആക്കി. പിന്നെ രണ്ടാമത്തെ പീസ് എടുത്തപ്പോൾ ഡെക്കറേഷനൊന്നും വേണ്ട വിചാരിച്ച് പിന്നെ ഒന്നായിട്ട് അതിന്റെ മേലെ തേച്ച് കൊടുത്തു. പിന്നെ എന്നിട്ട് അതേമാതിരി ഒന്ന് ഒരു പീസായി വന്ന് കടിച്ചു. തിന്ന് നോക്കിയപ്പോൾ എന്റെ മോനെ എന്ത് രസമുണ്ട്, മസ്റ്റ് ട്രൈ. ഈ ചോക്ലേറ്റ് ഒക്കെ ഒഴിച്ച് തിന്നുമ്പോൾ കരിഞ്ഞതൊന്നും അറിയണമെന്നില്ല, പക്ഷെ ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവരും നേരെ പോയിട്ട് ഉണ്ടാക്കി നോക്കിയോളി. ഈ റെസിപ്പി താഴെ കമൻറ്റ് ചെയ്തോളി. പിന്നെ ഒരു കാര്യം മാത്രം ഞാൻ ചോദിക്കണുള്ളൂ, ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്. ബൈ.